ഏ പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത്, പാകിസ്ഥാൻ ഞങ്ങളുടെ ബ്ലൂ ഐഡ് ബോയിയാണ്, ഞങ്ങളോട് ചോദിച്ചിട്ടല്ല പാകിസ്ഥാൻ ഈ തെണ്ടിത്തരം കാണിച്ചത് എങ്കിൽ പോലും ആ കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണം എന്നാണ് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുള്ളത്. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് സോണിയാഗാന്ധിക്ക് അറിയില്ല. കാര്യം ബൈബിളിൽ ഈ കാര്യം ഉണ്ടെങ്കിലും പുള്ളിക്കാരി ആ ഭാഗം വായിച്ചിരുന്നില്ല. പാകിസ്ഥാനിൽ ഏതാണ്ട് ഒരു പത്ത് തീവ്രവാദികൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പോരാളികൾ കയ്യിൽ തോക്കുമായിട്ട് മുംബൈയിൽ വന്ന് ഇറങ്ങുകയും വഴിയെ പോകുന്ന ആളുകളൊക്കെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തൊരു സംഭവം നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. പരാക്രമശാലിയും എല്ലാത്തിലും ഉപരി ഒരു മുതിർന്ന അഭിഭാഷകനുമായ ചിദംബരം അങ്ങനെ വിടുവായത്തം പറയും എന്ന് വിചാരിക്കാൻ നമുക്കൊരു കാരണമില്ല. പാകിസ്ഥാനെ ശക്തമായി തിരിച്ചടിക്കണം എന്ന വികാരം ഈ ചിദംബരത്തിന് തോന്നി. ആ അഭിപ്രായം വേറെ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അത് വേണ്ട എന്ന തീരുമാനത്തിലാണ് എത്തിയത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ തിരിച്ചടിച്ചില്ല. ഈ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞ ഒരു മൗനി ബാബയാണ് രാജ്യം ഭരിച്ചത്. അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ പോലും പുള്ളിക്ക് യഥാർത്ഥത്തിൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. അതിനെ നമ്മൾ പെറ്റിക്കോട്ട് ഗവൺമെൻറ് എന്ന് പറയും. ഭരണം കൈയാളിയിരുന്നത് സോണിയാഗാന്ധി അവരുടെ കുശിനിക്കാരും ചേർന്നിട്ടായിരുന്നു. മദ്രസയിൽ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അദ്ദേഹത്തിന് കിട്ടിയത്, അദ്ദേഹത്തിന് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് സർക്കാരിൽ ലഭിച്ചത്, ആരാണ് പുള്ളിക്ക് ആയുധ പരിശീലനം നൽകിയത്, എങ്ങനെയാണ്, ഏത് ബോട്ടിൽ കയറിയാണ് ഇവർ മുംബൈയിൽ വന്ന് ഇറങ്ങിയത്, കൂട്ടാളികൾ ആരൊക്കെയായിരുന്നു, ഒക്കെ പുള്ളി തത്ത പറയുന്ന പോലെ പറഞ്ഞത്. അല്പം വൈകിയെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരം ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. ചിദംബരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം എ കെ ആന്റണിയെ പോലെ ഒരു വെറും മുൻ കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ പോലെ വെറും ഒരു കോൺഗ്രസ് നേതാവോ അല്ല. അദ്ദേഹം രാജകുടുംബാംഗമാണ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്, സുപ്രീം കോടതിയിലെ കൊടികെട്ടിയ വക്കീലാണ്, സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയുടെ മകളെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാജ്യസഭാംഗമാണ്. നേരത്തെ പത്ത് കൊല്ലം നമ്മുടെ മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ആദ്യത്തെ നാല് കൊല്ലം അദ്ദേഹത്തിന് ഫിനാൻസായിരുന്നു. പിന്നത്തെ ആറ് കൊല്ലം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയായിരുന്നു. അപ്പോൾ ആ മന്ത്രിസഭയിൽ ഏറ്റവും ശക്തനായ ഒരു അംഗമായിരുന്നു ചിദംബരം. അദ്ദേഹത്തിൻ്റെ സർവതോമുഖമായ കഴിവുകൾ അറിയാവുന്നതുകൊണ്ടാണ് ബി ജെ പിക്കാർ പിന്നീട് അദ്ദേഹത്തിന് ക്ലിപ്പിട്ടത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മതിൽ ചാടിക്കിടന്ന് പുള്ളി അറസ്റ്റ് ചെയ്യും. ജാമ്യം കിട്ടാതെ ഏതാണ്ട് നൂറ്റി ചില്ലാനം ദിവസം തിഹാർ ജയിലിൽ തടവ് അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. അദ്ദേഹം വലിയൊരു അഴിമതിക്കാരൻ എന്ന നിലയ്ക്ക് പ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ വലിയ കാര്യപ്രാപ്തിയുള്ള ആളാണ്, വാഗ്ദാടിയുള്ള വ്യക്തിയാണ്. ആ നാലാളും കണ്ടാൽ ഒരു കുറ്റം പറയാത്ത ആളാണ്. അപ്പോൾ അങ്ങനെ ഈ ധീരനും പ്രതാപിയും പരാക്രമശാലിയും എല്ലാത്തിനും ഉപരി ഒരു മുതിർന്ന അഭിഭാഷകനുമായ ചിദംബരം അങ്ങനെ വിടുവായത്തം പറയും എന്ന് വിചാരിക്കാൻ നമുക്കൊരു കാരണവുമില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നതിന് മുമ്പ് നമുക്ക് അറിവുള്ളതാണ്, നമുക്ക് ബോധ്യമുള്ളതാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങൾക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ തുറന്നു പറയൽ ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ സാധൂകരണം നൽകിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി എട്ട് നവംബർ അവസാനം പാകിസ്ഥാനിൽ ഏതാണ്ട് ഒരു പത്ത് തീവ്രവാദികൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പോരാളികൾ കയ്യിൽ തോക്കുമായിട്ട് മുംബൈയിൽ വന്ന് ഇറങ്ങുകയും വഴിയെ പോകുന്ന ആളുകളൊക്കെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തൊരു സംഭവം നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. നമ്മൾ പലർക്കും ഓർമ്മയുള്ള കാര്യമാണ്. രണ്ടായിരത്തി എട്ട് നവംബർ അവസാനം ആ ഇവർ ബോട്ടിൽ വന്നിറങ്ങി. ഇവിടെയുള്ള ചില കുലംകുത്തികളുടെ സഹായം അവർക്ക് കിട്ടിയിരുന്നു. വന്നിറങ്ങിയിട്ട് ട്രൈഡൻറ്റ് ഹോട്ടലിലും അതുപോലെ താജ്മഹൽ ഹോട്ടലിലും ആ കുറച്ച് പേര് Mumbai C S T railway സ്റ്റേഷനിലും തോക്കുമായി നടന്ന് കണ്ണി കണ്ടവരൊക്കെ വെടിവെച്ചു കൊന്നു. മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മുടെ ആ പോലീസും പട്ടാളവും കമാൻഡോസും എല്ലാം ചേർന്ന് ഈ പത്ത് പേരെ വേട്ടയാടി കൈകാര്യം ചെയ്തു. ഒമ്പത് പേർ വെടിയേറ്റ് മരിച്ചു. പത്താമത്തെ ആളെ ജീവനോടെ പിടിച്ചു. അദ്ദേഹത്തെ നമ്മൾ ജയിലിൽ പാർപ്പിച്ച് ആ മട്ടൻ ബിരിയാണിയൊക്കെ കൊടുത്ത് അവൻ്റെ തടിയൊക്കെ നന്നാക്കി വിചാരണ ചെയ്ത് അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് പുള്ളിക്ക് ദയാഹർജി കൊടുക്കാൻ അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മൈലാപ്പൂർ സ്വാമി നടത്തുന്ന ഹിന്ദു പത്രം അലമുറയിട്ട് കരഞ്ഞു. പക്ഷേ മൈലാപ്പൂർ സ്വാമി പറഞ്ഞാലൊന്നും ചത്തുപോയ കസബ് എഴുന്നേറ്റ് വരില്ല എന്നൊരു സമാധാനം മാത്രമേ നമുക്കുള്ളൂ. ഏതായാലും ആ ഹിന്ദുവിൻ്റെ മുഖപ്രസംഗം വായിച്ചതിന് ശേഷം പിറ്റേ ദിവസം മാധ്യമവും ഏതാണ്ട് ആ രീതിയിലൊരു മുഖപ്രസംഗം എഴുതിയാൻ ഓർക്കുന്നുണ്ട്. അതൊഴിച്ചാൽ ഇന്ത്യ രാജ്യത്തുള്ള മിക്കവാറും എല്ലാ ആളുകളും ഈ അജ്മൽ കസബിനെ തൂക്കിക്കൊന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ അജ്മൽ കസബിൽ നമ്മുടെ സത്യാന്വേഷണവും വിചാരണയും നീതി നിർവഹണവും അവസാനിച്ചു. എന്തുവാട്ടെ, അപ്പം ഇങ്ങനൊരു സംഭവം രണ്ടായിരത്തി എട്ട് നവംബർ മാസത്തിൽ ഉണ്ടായപ്പോൾ ചിദംബരം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ പാകിസ്ഥാനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാര്യം മാധ്യമത്തിന് മാത്രം ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. ആ രണ്ടു ദിവസം കഴിയുമ്പോൾ മാധ്യമത്തിൻ്റെ നടുപ്പേജിലൊരു വാർത്ത വന്നു, മുംബൈ ഭീകരാക്രമണം, ആ ദുരൂഹത വർദ്ധിക്കുന്നു എന്ന്. അപ്പോൾ മാധ്യമത്തിന് ദുരൂഹത തോന്നി, പക്ഷേ ആർക്കും വേറെ ആർക്കും സംശയം തോന്നില്ല. കാരണം ഈ പത്തിലൊരാൾ ജീവനോടെ പിടിച്ചല്ലോ. മാത്രമല്ല പോലീസിൻ്റെ സ്നേഹപൂർണ്ണമായ ചോദ്യം ചെയ്യില്ല അദ്ദേഹം ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ മുൾട്ടാനിൽ നിന്ന് പുള്ളി അങ്ങനെയാണ് മദ്രസയിൽ പോയത്. മദ്രസയിൽ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അദ്ദേഹത്തിന് കിട്ടിയത്, അദ്ദേഹത്തിന് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് സർക്കാരിൽ നിന്ന് ലഭിച്ചത്, ആരാണ് പുള്ളിക്ക് ആയുധ പരിശീലനം നൽകിയത്, എങ്ങനെയാണ്, ഏത് ബോട്ടിൽ കയറിയാണ് ഇവർ മുംബൈയിൽ വന്ന് ഇറങ്ങിയത്, കൂട്ടാളികൾ ആരൊക്കെയായിരുന്നു, ഒക്കെ പുള്ളി തത്ത പറയുന്ന പോലെ പറഞ്ഞു. ബാക്കി ഒമ്പത് ആ ജിഹാദികളുടെയും ആ ബോഡി ഇന്ത്യ ഗവൺമെൻറ് വിട്ടുകൊടുത്തപ്പോൾ പാകിസ്ഥാൻ അത് സ്വീകരിക്കാൻ വിസമ്മതിച്ചു. കാരണം ഇവർ പാകിസ്ഥാനുമായിട്ടൊരു ബന്ധമില്ലാത്തവരാണ്, പാകിസ്ഥാൻ്റെ ഇവരെ അറിയാനേ പാടില്ല എന്നുള്ളായിരുന്നു അവരുടെ നിലപാട്. പക്ഷേ ഇന്ത്യയിലുള്ള എല്ലാ ആളുകൾക്കും അറിയാമായിരുന്നു ഇതിൻ്റെ പുറകിൽ ആരാണ് എന്നും എന്താണ് അവരുടെ ലക്ഷ്യം എന്നും. നൂറ്റി എഴുപത്തഞ്ച് പേരാണ് മരിച്ചത്, ഈ ഒമ്പത് ജിഹാദികൾ ഉൾപ്പെടെ. അപ്പോൾ ഇത്രയധികം ആളുകളുടെ ജീവനെടുത്ത ഈ തീവ്രവാദി ആക്രമണം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനെ ശക്തമായി തിരിച്ചടിക്കണം എന്ന വികാരം ഈ ചിദംബരത്തിന് തോന്നി. ആ അഭിപ്രായം വേറെ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അത് വേണ്ട എന്ന തീരുമാനത്തിലാണ് എത്തിയത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ തിരിച്ചടിച്ചില്ല. ഇന്ത്യ തിരിച്ചടിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു ആലോചിച്ചു എന്നുള്ള ശരി, പക്ഷേ അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്തില്ല. ഇന്ത്യ ക്ഷമിച്ചു, ഇന്ത്യ സഹിച്ചു. ഇതിലും വലിയ ആക്രമണങ്ങൾ നമ്മൾ ആ നേരിട്ടിട്ടുണ്ട്, നമ്മൾ സഹിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ക്ഷമിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് മഹാനായ ഗർവാസീസ് ആശാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞ പോലെ ഇതങ്ങ് ക്ഷമിച്ചു. അങ്ങനെ ക്ഷമിക്കും. കാരണം എന്താ വെച്ചാൽ അന്ന് ഈ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞ ഒരു മൗനി ബാബയാണ് രാജ്യം ഭരിച്ചത്. അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ പോലും പുള്ളിക്ക് യഥാർത്ഥത്തിൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. അതിനെ നമ്മൾ പെറ്റിക്കോട്ട് ഗവൺമെൻറ് എന്ന് പറയും. ഭരണം കൈയാളിരുന്നത് സോണിയാഗാന്ധി അവരുടെ കുശിനിക്കാരും ചേർന്നിട്ടായിരുന്നു. പിന്നെ മകൻ രാഹുൽ ഗാന്ധി, മകൾ പ്രിയങ്ക ഗാന്ധി, മകളെ കെട്ടിയ റോബർട്ട് വാദ്ര, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഏയ് പാകിസ്ഥാനെ ഒന്നും ആക്രമിക്കണ്ട, അതൊക്കെ വലിയ ശല്യമാവും എന്ന് തീരുമാനിച്ചു. മാത്രമല്ല ചിദംബരം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഈ സമയത്ത് അന്താരാഷ്ട്ര തലത്തിൽ ഭയങ്കര സമ്മർദ്ദമുണ്ട്. ഭയങ്കര സമ്മർദ്ദം എന്ന് വെച്ചാൽ അമേരിക്കയുടെ സമ്മർദ്ദമാണ്. അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ ജോർജ് ഡബ്ല്യു ബുഷാണ്. ഈ ബുഷാണ് എന്ത് ചെയ്തത്? വേൾഡ് ട്രേഡ് സെൻറ്റർ തകർന്നപ്പോൾ അമേരിക്കൻ കോൺഗ്രസ്സിൽ വലിയ തീപ്പൊരി പ്രസംഗം നടത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഏതാണ്ട് ഒമ്പതോ പതിനൊന്നോ മറ്റോ സ്റ്റാൻഡിങ് ഒവേഷൻ കിട്ടി. അത്ര ഗംഭീര പ്രസംഗം. ഇത് തീവ്രവാദത്തിനെതിരായ സമരമാണ്, രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്, എല്ലാ തീവ്രവാദികളും നമ്മൾ ചമ്മന്തിയാക്കും എന്നൊക്കെ അമേരിക്കൻ കോൺഗ്രസിൽ പ്രസംഗിച്ച അതേ ബുഷ് ഇന്ത്യയിൽ ഇത്ര ഭയാനകമായ ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായപ്പോൾ എന്ത് പറയുന്നത്? കർത്താവ് ഈശോ മിശിഹായെ ഓർത്ത് നിങ്ങൾ ക്ഷമിക്കുവിൻ, സഹിക്കുവിൻ, ആ നീതി നിമിത്തം ദുരിതം അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. ഈ ഉപദേശം വേറെ ആരും വിഴുങ്ങുമായിരുന്നില്ല. മൻമോഹൻ സിംഗ് വിഴുങ്ങി, രാജ്യരക്ഷാമന്ത്രിയായിരുന്ന അന്തോണിയും വിഴുങ്ങി, പിന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രിയായിരുന്ന മുഖർജി ഉണ്ടല്ലോ, മുഖർജി വിഴുങ്ങി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഉപദേശം, യാതൊരു റിസ്ക്കും ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം നൂറ്റി എഴുപത്തഞ്ച് ആൾ മരിച്ചു, അത്ര കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ ജനം എത്ര കോടി ജനങ്ങളുണ്ട്. അമേരിക്കക്കാർ മരിക്കുന്ന പോലെയാണോ ഇന്ത്യക്കാർ ചാവുന്നതിന്? പ്രത്യേകിച്ച് ആർക്കും വിഷമമുള്ള കാര്യമല്ല. അതുകൊണ്ട് ചത്തവരോ ചത്തു, ബാക്കിയുള്ളവർ സമാധാനമായിട്ട് ഇരിക്കുകയും ഇവർക്കൊക്കെ ദൈവശിക്ഷ കിട്ടും എന്ന് നമ്മുടെ സർക്കാർ തീരുമാനിച്ചു. മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ മേലെ ഇതേ രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് നമ്മുടെ ചിദംബരം പറഞ്ഞത്. ശരിയായിരിക്കും. പാകിസ്ഥാനെതിരെ യാതൊരു പ്രതികാര നടപടിയും സ്വീകരിക്കരുതെന്ന് പറഞ്ഞിട്ട് കോണ്ടലീസ റൈസ് എന്ന് പറഞ്ഞ അന്നത്തെ അതിഭയങ്കരിയായ ആ വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിൽ പറഞ്ഞെത്തി, ഡൽഹിയിലെത്തി മൻമോഹൻജിയെ നേരിട്ട് കണ്ട് പറഞ്ഞു. മൻമോഹൻജിക്ക് മനസ്സിലായില്ലെങ്കിൽ വിചാരിച്ച് സോണിയാജിയോട് പറഞ്ഞു. സോണിയാജി, അവർ തമ്മിൽ ഇറ്റാലിയൻ ഭാഷയിലാണ് സംസാരിച്ചത്. ഏ പാകിസ്ഥാനെ ഒന്നും ചേർന്ന്, പാകിസ്ഥാൻ ഞങ്ങളുടെ ബ്ലൂ ഐഡ് ബോയിയാണ്, ഞങ്ങളോട് ചോദിച്ചിട്ടല്ല പാകിസ്ഥാൻ ഈ തെണ്ടിത്തരം കാണിച്ചത് എങ്കിൽ പോലും ആ കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണം എന്നാണ് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുള്ളത്. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് സോണിയാഗാന്ധിക്ക് അറിയില്ലായിരുന്നു. കാര്യം ബൈബിളിൽ ഈ കാര്യം ഉണ്ടെങ്കിലും പുള്ളിക്കാരി ആ ഭാഗം വായിച്ചിരുന്നില്ല. ഓഹോ, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് സോണിയാജി ചോദിച്ചു. അപ്പോൾ കോണ്ടലീസ ഉടനെ തന്നെ കിതാബെടുത്ത് കാണിച്ചു കൊടുത്തു, ഇത് കണ്ടോ എന്ന് ചോദിച്ചു. അത് വായിച്ചപ്പോൾ സോണിയാജിക്കും സംശയം തീർന്നു. എന്നാൽ പിന്നെ ഒന്നും ചെയ്യണ്ട, മൻമോഹൻജി പോട്ടെ, പാകിസ്ഥാനല്ലേ, പാവങ്ങൾ നന്നാവട്ടെ എന്ന് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ചിദംബരം പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കാണും, യാതൊരു സംശയവും വേണ്ട. നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങൾ, കാരണം ഇന്ത്യ തിരിച്ചടിച്ചില്ലല്ലോ.